ചെമ്പനീർ പൂവിന്റെ വരാനിരിക്കുന്ന പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദീപാവലി ആഘോഷങ്ങൾ ആഘോഷിക്കാൻ വേണ്ടി നമ്മുടെ രേവതിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേവതിയുടെ അമ്മയും അനിയത്തി അനിയനൊക്കെ നമ്മുടെ സച്ചി രേവതി ഇങ്ങനെ സ്വീകരിക്കാൻ വേണ്ടി മുറ്റത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഓട്ടോയിലാണേ വരുന്നത്, കാറില്ലല്ലോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ പടക്കം പൊട്ടിക്കുന്ന സമയത്തേക്ക് രേവതിക്ക് പേടിച്ചിട്ട് നമ്മുടെ സച്ചിയുടെ വന്നിട്ടിങ്ങനെ കെട്ടിപ്പിടിക്കുന്ന ഒരു രംഗമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നാളത്തെ എപ്പിസോഡ് അടിപൊളിയായിരിക്കും. അപ്പോൾ പടക്കം പൊട്ടിക്കുമ്പോൾ പേടിച്ചിട്ടാണ് നമ്മുടെ രേവതി ഓടിച്ചെന്ന് സച്ചി ഇങ്ങനെ പിടിക്കുന്ന ആ ഒരു രംഗം കാണാൻ കട്ട വെയിറ്റിംഗാണ് എല്ലാവരും. അപ്പോൾ നമ്മുടെ രേവതി ഇങ്ങനെ ഓടുന്ന രംഗമൊക്കെ അടിപൊളിയാണ്. അപ്പോൾ കുറേ നാളായില്ലേ അവർ പിണങ്ങിയിട്ട്, അപ്പോൾ ഇണങ്ങുന്നൊരു രംഗമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ രേവതിയുടെ നമ്മുടെ സച്ചിയുടെ അമ്മയും ശ്രുതിയൊക്കെ അവിടുന്ന്, പിന്നെ നമ്മുടെ ശ്രീകാന്ത് വർഷം അവരുടെ വീട്ടിൽ നിന്ന് ഇതാ ദീപാവലി ആഘോഷിക്കുന്നു. നമ്മുടെ സച്ചി രേവതിയും അവരുടെ വീട്ടിൽ നിന്ന്. പിന്നെ നമ്മുടെ സച്ചിയുടെ അച്ഛന് ഭയങ്കര സന്തോഷം, എല്ലാവരും ദീപാവലി അടിപൊളിയായിട്ട് ഇങ്ങനെ ആഘോഷിക്കുകയാണല്ലോ. അപ്പം നാളെ വരാനിരിക്കുന്ന പ്രോമോയിൽ നല്ല അടിപൊളി നിമിഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രേവതി സച്ചി ആരതിയൊക്കെ വേണ്ടിയിട്ടാണ് അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചത്. അപ്പോൾ നല്ലൊരു രംഗവും നല്ലൊരു സന്തോഷം ഉണ്ടാക്കുന്ന രംഗമൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം കേട്ടോ. അനിയത്തി അമ്മയ്ക്ക് കൂടി നല്ലപോലെ സ്വീകരിച്ചിട്ടാണ് നമ്മുടെ രേവതി സച്ചി വീട്ടിലേക്ക് ക്ഷണിക്കുന്നത്. അപ്പോൾ എല്ലാവരും നാളത്തെ ഫുൾ എപ്പിസോഡ് കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.